ടാറ്റയുടെ ഒരു കൊച്ചു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ടാറ്റയുടെ ടിയാഗോ ആണ്. 2016 മോഡലൊരു വാഹനം. പക്ഷേ 2016 മോഡൽ വാഹനമാണ് ഒരിക്കലും നമ്മൾ കണ്ടാൽ പറയില്ല. നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ ഒരു സെക്കൻഡ് ഓണർഷിപ്പുള്ള ഒരു വാഹനം കൂടിയാണ്. പക്ഷേ നമുക്കത് കണ്ടാൽ നമ്മൾ ഒരിക്കലും പറയില്ല. അപ്പൊ അത്ര നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് വാട്ടർ സർവീസ് മാത്രം ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അതേപോലെ നമുക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം 70-80% വരുന്ന ടയർ ഫ്രണ്ടിൽ തന്നെ ഉള്ള ഒരു വാഹനം കൂടിയാണ്. അതേപോലെ നമ്മൾ ബേക്കിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 80% മുകളിൽ ടയറുണ്ട്. ഈ ഒരു വാഹനം 1,29,000 കിലോമീറ്റർ മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ. അതിന് അടുത്ത നമുക്ക് അറിയേണ്ട ഈ വാഹനം എന്നുള്ള ഉൾവശമാണ് നമുക്ക് അറിയേണ്ടത്. ഇതിന്റെ ഉൾവശത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇതിന്റെ ഡാഷ്ബോർഡും കാര്യങ്ങളും മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആയിട്ടിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. അതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കൊച്ചു ഫാമിലിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നതും നല്ലൊരു വാഹനം. അതേപോലെ നമുക്ക് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല പക്ക നീറ്റ്, നല്ല കണ്ടീഷൻ ആയിട്ടിരിക്കുന്ന ഒരു സീറ്റ് കവറും കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതി തന്നെയാണ്. അതുപോലെ നമുക്ക് ബേക്ക് വശം നമുക്ക് നോക്കാം. ബേക്ക് വശം നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. അതേപോലെ ബാക്ക് സീറ്റ്, ഫ്രണ്ട് സീറ്റിന്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ. അതുപോലെ 4 ഡോർ പവർ വിൻഡോ വരുന്ന ഒരു വാഹനം കൂടിയാണ്. ബേക്കിലെ സീറ്റിലേക്ക് നോക്കി തന്നെ നമുക്ക് അതിൽ നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. ഫ്രണ്ട് സീറ്റിന്റെ ബാക്ക് സൈഡും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് തന്നെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നീറ്റായിട്ട് പിന്നെ ടാറ്റയുടെ വാഹനത്തെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സേഫ്റ്റിന്റെ കാര്യത്തിൽ എപ്പോഴും മുമ്പന്തി നിൽക്കുന്ന ഒരു വാഹനമാണ് ടാറ്റ ഒരു വാഹനം എന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും മൂന്നേകാല് മാത്രമാണ്. ഒരു 3.25 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വാഹനം സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഷോപ്പിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും വിളിക്കുക, ഇഷ്ടപ്പെട്ട ഈ വാഹനം മേടിക്കുക.